എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ യൂണിറ്റി ടൈൽസിൻ്റെ ലിൻഡോ ആന്റണിയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പുതുനഗരം സെൻറ്റ് മേരീസ് ചർച്ച്, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ തത്തമംഗലം ചർച്ചാണ്, പുതുനഗരത്തിലാണ് നിലനിൽക്കുന്നത്. പുതുക്കി പണിത ഒരു പള്ളിയുടെ മുമ്പിലാണ്. ഈ പള്ളിയുടെ വിശേഷങ്ങൾ പറയുന്നതിന് മുമ്പ് ഈ പള്ളിയുടെ വികാരിയെ കുറിച്ച് പറയേണ്ടതുണ്ട്, ഇടവകക്കാരെ കുറിച്ച് പറയുന്നുണ്ട്, കമ്മിറ്റിയെ കുറിച്ച് പറയേണ്ടതുണ്ട്. കാരണം ഈ ഒരു പള്ളിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം 3 വർഷത്തോളം സമയമെടുത്ത് പൂർത്തീകരിക്കപ്പെട്ട ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ വികാരി നമ്മളെ ഈ സമൂഹത്തിന് വളരെയധികം നല്ല ഒരു പ്രചോദനകരമായ കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വികാരിയാണ്. ഒരുപാട് കഴിവുകളുള്ള വ്യക്തിയാണ്. ഫാദർ ബെറ്റ്സൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പാലക്കാട് രൂപതയിലെ മികച്ച വൈദികരിൽ തന്നെ ഒരു വൈദികനാണ്. ഏകദേശം 17ഓളം വർഷം വള്ളിയോട് പോളിടെക്നിക് കോളേജ് നടത്തി അതിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ചെയ്ത വളരെയധികം ദീർഘവീക്ഷണവും വിദ്യാഭ്യാസവുമുള്ള ഒരു വൈദികനാണ്. ഇതൊക്കെ പറയുകയാണെങ്കിൽ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ് ഈ അച്ഛനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഇന്ന് കാലം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ സമൂഹം ചെയ്യേണ്ടതായ ചില കാര്യങ്ങളൊക്കെ ഈ അച്ഛനിൽ നിന്ന് നമുക്ക് പഠിക്കാനുണ്ട്. ക്രിസ്തുവിൻ്റെ അനുയായിയായി ജീവിക്കുന്ന ഒരു വളരെ നല്ല ഒരു വൈദികനാണ് ഫാദർ ബെറ്റ്സൺ. കാരണം നമ്മളുടെ ക്രിസ്തു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വന്തം ജീവൻ പകുത്തു നൽകി മരണം വരിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ അച്ഛൻ ക്രിസ്തുവിൻ്റെ അനുയായി മാറുന്നത് തൻ്റെ കിഡ്നി പെരിന്തൽമണ്ണയിലുള്ള അലിവിക്കുട്ടി എന്ന് പറയുന്ന അക്രൈസ്തവനായ, അതായത് ഇന്നത്തെ കാലത്ത് നമ്മളൊക്കെ മനസ്സിലാക്കണം, ജാതിയും മതത്തിനൊക്കെ അതീതമായിട്ട് ചിന്തിക്കാൻ കഴിഞ്ഞ കഴിവുള്ള ഒരു വൈദികനാണ് അലിവിക്കുട്ടി എന്ന് പറയുന്ന പെരിന്തൽമണ്ണയുള്ള ഒരു വ്യക്തിക്ക് തൻ്റെ ഒരു കിഡ്നി 2015 ദാനം ചെയ്യുകയും അപ്പോൾ അതിൽ നിന്ന് പ്രചോദനം കൊണ്ട അദ്ദേഹത്തിൻ്റെ വൈഫ് അലിവിക്കുട്ടി എന്ന് പറയുന്ന അച്ഛൻ്റെ കിഡ്നി സ്വീകരിച്ച വ്യക്തിയുടെ ഭാര്യ സുഹറ എന്ന് പറയുന്ന ഒരു നല്ലവരായ സ്ത്രീ വൈഷ്ണവി എന്ന് പറയുന്ന മറ്റൊരു കുട്ടിക്ക് ആ സുഹ്റയുടെ ഒരു കിഡ്നി മേലാർക്കോടുള്ള വൈഷ്ണവിക്ക് നൽകിയ ഒരു ചെയിൻ പ്രോസസ്സ് നടത്തിയ അതിനാരംഭം കുറിച്ച വളരെ ഒരു നല്ല വ്യക്തിയാണ് ഫാദർ ബെറ്റ്സൺ. നമ്മൾ പലപ്പോഴും ഈ കാലഘട്ടത്തിൽ ജാതിക്കും മതത്തിനും രാഷ്ട്രീയങ്ങൾക്കും വേണ്ടി തമ്മിൽ തല്ലി വിഘടിച്ച് നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത്തരം ക്രിസ്തുവിൻ്റെ അനുയായിയായി ജീവിക്കുന്ന ബെറ്റ്സനച്ഛൻ്റെ സന്ദേശം ഉൾക്കൊള്ളാവുന്നതാണ്. കാരണം 2015 കാലഘട്ടത്തിലൊക്കെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷനെ കുറിച്ച് അജ്ഞതകൾ നിലനിന്നിരുന്ന ഒരു കിഡ്നി കൊടുത്താൽ സ്വാഭാവികമായിട്ടും മനുഷ്യന് നിലനിൽക്കാൻ സാധിക്കുമോ എന്ന് ഉള്ള അജ്ഞതകൾ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്ത് ഇത്തരം ഒരു നല്ല കാര്യത്തിന് സധൈര്യം മുന്നോട്ട് വന്ന അച്ഛനെ നമ്മൾ സ്മരിക്കാതെ അച്ഛൻ്റെ പ്രവർത്തനങ്ങൾക്ക് അഭിനന്ദനങ്ങൾ പറയാതെ മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അപ്പോൾ അച്ഛൻ്റെ ഒരു തീവ്ര യത്നമായിരുന്നു. അതുപോലെ വള്ളിയോട് പോളിടെക്നിക് കോളേജിനെ ഒരു സമൂഹത്തിലെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് ഒരു തൊഴിൽ മേഖല കണ്ടെത്തുന്നതിന് വേണ്ടി തൊഴിൽ പരിശീലനത്തിൻ്റെ കോഴ്സുകൾ അവിടെ ആരംഭിച്ച് ഒട്ടനവധി കുട്ടികൾക്ക് സ്വദേശത്തും അതുപോലെ തന്നെ വിദേശങ്ങളിലേക്കും പ്രവേശിച്ച് അവിടെ ഒക്കെ പോയി ജോലി ചെയ്യാനും സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താനും കുടുംബം പോറ്റാനും ഒരു വലിയ യജ്ഞം നടത്തിയ ഒരു വൈദികനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിലാകുമ്പോൾ ഇത്തരം ഒരു പള്ളിയൊന്നും വലിയ ഒരു നിർമ്മിതിയല്ല എന്ന് പറയേണ്ടതായിട്ട് വരും. പക്ഷേ ചെയ്തിട്ടുള്ളത് വളരെ ദീർഘവീക്ഷണത്തോടെ ചെയ്തിട്ടുള്ള ഒരു പള്ളിയാണ്. കാരണം അതിൻ്റെ ഫ്ലോറിങ്ങിലൊക്കെ വളരെയധികം സാധാരണ പള്ളികളോ സംവിധാനങ്ങളോ വീടുകളോ ഒക്കെ ചെയ്യുന്നതിൽ വ്യത്യസ്തമായിട്ട് തന്നെ ആൾ പണി കഴിപ്പിച്ച ഒരു ആളും അതുപോലെ നല്ലവരായ തോളോട് തോൾ ചേർന്ന് നിന്ന കമ്മിറ്റിക്കാരും ചേർന്ന ഒരു പള്ളിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ പള്ളിയുടെ സ്റ്റെപ്സ് നമ്മൾ ചെയ്തിരിക്കുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. ലെപ്പോത്രയിലെ സ്റ്റീൽ ഗ്രേയുടെ ലെപ്പോത്ര കാറ്റഗറിയിലുള്ള അല്പം റഫായിരിക്കും. ലെപ്പോത്രയെ കുറിച്ച് ഞാൻ ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അല്പം റഫാണ്. ഗ്ലേസിലുള്ള സ്റ്റോണിന്റെ പാർട്ടിക്കിൾസ് എപ്പോഴും ഗ്ലേസ് ഫീൽ കിട്ടുന്ന ഒരു പ്രോഡക്റ്റാണ്. ഗ്രിപ്പ് ഉണ്ട്. പിന്നെ മാത്രമല്ല നാച്ചുറൽ പ്രോഡക്റ്റിൽ സംഭവിക്കാവുന്ന നിറം മങ്ങിച്ചകളൊക്കെ കൃത്യമായിട്ടും മനസ്സിലാക്കിയും അറിഞ്ഞിട്ടും തന്നെയാണ് അച്ഛനും കമ്മിറ്റിക്കാരും. കാരണം ഒരു പെർമനൻ്റ് ആയിട്ടുള്ള തിക്നെസ് കൂടിയ ഹാർഡ്നെസ് കൂടിയ ഒരു പ്രോഡക്റ്റ് എന്ന നിലയ്ക്ക് ലെപ്പോത്ര ചെയ്തിരുന്നത്. അപ്പോൾ അത് അത്രയും നല്ല രീതിയിൽ വളരെ ചെറിയ കളർ വേരിയേഷൻ ആണ് ഇതിന് സംഭവിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഇതിന് നമ്മൾ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ കൃത്യമായിട്ടും ഇതിൽ എൻറ്റയർ ഏരിയയിലും മാറ്റ് ഫിനിഷ്, കാർവ് മാറ്റ് ഫിനിഷിലുള്ള ടൈലുകളാണ്. കാരണം ഹെവി ട്രാഫിക് ഏരിയയിൽ ട്രാഫിക്കിനെ റെസിസ്റ്റ് ചെയ്യാനും സ്ക്രാച്ച് റെസിസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്യൂറബിളായി നിൽക്കാനുള്ള ഒരു പ്രോഡക്റ്റ് ആയിട്ടാണ് അവർ ചെയ്യുന്നത്. അതിൽ നമ്മൾ നോർമൽ ഇപ്പോക്സി ചെയ്ത ഒരു ഗ്രാസ് സർഫസിലുള്ള സ്റ്റോൺ പാർട്ടിലുള്ള കാർവിംഗ് ആയിട്ടുള്ള 120/60 ടൈലാണ് ഔട്ടർ സൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൽ മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറയാനുള്ളത്, ഇതിലെല്ലാം ഈ മേഖലയിലുള്ള നല്ലവരായിട്ടുള്ള കുറെ കരിങ്കല്ല് ശില്പങ്ങളും അതുപോലെ തന്നെ കരിങ്കല്ലിൽ ടൈലുകളും തീർക്കുന്ന ആളുകളെ കണ്ടെത്തിയിട്ടാണ് ഇത് കൃത്യമായിട്ടും നാച്ചുറൽ ആയിട്ടുള്ള കരിങ്കല്ലാണ്, നമ്മുടെ നാട്ടിൽ നിന്ന് ലഭിക്കുന്ന കരിങ്കല്ലാണ്. വളരെ നല്ല രീതിയിൽ ക്ലാഡ് ചെയ്തിരിക്കുകയാണ്. കാരണം ബ്ലാക്കിൽ എക്സാക്ട് കരിങ്കല്ലാണ്. പിന്നെ ഇതിന്റെ മറ്റൊരു ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്, സാധാരണ മരം ചെയ്യുന്നതിന് പകരം വലിയ കല്ലുകൾ ഫുൾ നമ്മളുടെ നാച്ചുറൽ ആയിട്ടുള്ള സ്റ്റോണിൽ തീർത്ത, അതായത് ഹാർഡായ കരിങ്കൽ പോളിഷ് ചെയ്തെടുത്തിട്ടുള്ള ആ കട്ട്ളകളാണ് പള്ളിയുടെ എല്ലാ കട്ട്ളകളും, നമ്മുടെ മെയിൻ ആയിട്ടുള്ള കട്ട്ളകളെല്ലാം വന്നിരിക്കുന്നത്. ഈ കട്ട്ള എന്ന് പറയുന്നത് ഇവിടെ പണി കഴിപ്പിച്ച നമ്മുടെ കരിങ്കല്ല് കൊണ്ടുവന്ന്, ശരിക്കും ഫോറസ്റ്റ് ഗ്രീൻ എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഖനനം ചെയ്ത കട്ട് ചെയ്തെടുത്തിട്ടുള്ള കല്ലാണ്. അതിവിടെ വന്ന് എഫിഷ്യൻ്റ് ആയ തൊഴിലാളികളാണ് അത് ഈ പള്ളിമുറ്റത്ത് വെച്ച് തന്നെ പണിത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുള്ള അത്രയും വലിയ കല്ലാണ്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ പണ്ട് കാലത്തൊക്കെ പള്ളികളും ക്ഷേത്രങ്ങളൊക്കെ പണിയുമ്പോൾ ഈ ഇത്തരം ആർക്കിടെക്ചറുകളൊക്കെ നമുക്ക് ഇത് ഈ ശില്പ ചാതുര്യതയോടെ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ നമുക്കുണ്ടായിരുന്നു. ഇന്നും അന്യം വന്നു പോകുന്ന ഇത്തരക്കാരൊക്കെ ചേർന്നിട്ടാണ് ഇത്രയും മനോഹരമായ ഈ കട്ട്ളയും ഇതിന്റെ ചുറ്റുപാടുള്ള ക്ലാഡിംഗ് ടൈലെല്ലാം പണി കഴിച്ചിരിക്കുന്നത്. പള്ളിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി ഫീൽ ചെയ്യുന്ന തരത്തിലാണ് ഇതിലെ മൊത്തം ആംബിയൻസ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടുള്ളത്. കാരണം ഏകദേശം വാം ലൈറ്റിൽ നമ്മൾ നോക്കുമ്പോൾ അത്ര ഭംഗിയാണ്. സാധാരണ ഞാൻ ഈ അച്ഛനെ കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി, വളരെ അഡ്വാൻസായി ചിന്തിക്കുന്ന ഒരു പുരോഹിതനാണ്. പിന്നെ അദ്ദേഹത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഞാൻ ആദ്യം സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ പള്ളിയിൽ സാധാരണ പള്ളികളിൽ കാണുന്ന ഗ്ലോസി ആയിട്ടുള്ള റിഫ്ലക്റ്റീവ് ടൈലുകളുടെ പിന്നാലെ പോവാതെ യൂണിറ്റി ടൈൽ വന്ന ആളും ആളുടെ കമ്മിറ്റിക്കാരും വളരെ ശ്രദ്ധാപൂർവം തെരഞ്ഞെടുത്ത ഒരു കാര്യമായിരുന്നു. തീർത്തും മാറ്റ് ഫിനിഷ് ടൈലാണ്. 6x4 വലിയ പീസാണ്. കാരണം പള്ളിയുടെ അകം അല്പം കൂടി വലിയ ഒരു ഹോളാണ്. അതുകൊണ്ട് 6x4 ടൈലിലെ ബോട്ടിച്ചിനോ സീരീസിലെ കാർവിംഗ് ആയിട്ടുള്ള, പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ലൈറ്റ് വാം ലൈറ്റ് വരുമ്പോൾ ഒരു അല്പം കൂടി ഈ ഗോൾഡിഷ് എഫക്റ്റ് ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ടൈലാണ്. അതിന് നമുക്ക് രണ്ട് ബോർഡറുകൾ കൊടുത്ത് അത് ഏറ്റവും പ്ലസന്റ് ഫീലിംഗ് ആണ്. സ്ക്രാച്ച് റെസിസ്റ്റീവ് ആണ്. ഹെവി ട്രാഫിക്കിനെ എങ്ങനെ വന്നാലും അത് കൊല്ലങ്ങളോളം കേടുപാട് വരാതെ സൂക്ഷിക്കാവുന്ന തരത്തിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ്. ആ അച്ഛൻ്റെയും കമ്മിറ്റിക്കാരനെ, എസ്പെഷ്യലി അച്ഛൻ്റെ എന്ന് പറയാതിരിക്കാൻ വയ്യ, കാരണം ആൾ ഒരുപാട് കൺസ്ട്രക്ഷനുകൾ നടത്തി അനുഭവ പരിജ്ഞാനമുള്ള ആളാണ്. അതുപോലെ തന്നെ യൂണിറ്റിയിൽ വന്ന് ആള് ഒരു പർട്ടിക്കുലർ കുറേ ടൈലുകളിൽ നോക്കി അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, കാരണം പ്രീ വിഷനിലൂടെ തന്നെ എടുത്ത ഒരു ടൈലാണ് ഏറ്റവും ഭംഗിയായി കിടക്കുന്നു. പിന്നെ ഇതിലൊരു കാരണവശാലും അഴുക്കുകളോ കാര്യങ്ങളോ ഒന്നും പിടിക്കാത്ത, സ്ക്രാച്ച് വീഴാത്ത ബോട്ടിച്ചിനോ സീരീസിലെ കാർവിംഗ് പാറ്റേണിൽ ഞാൻ പറഞ്ഞു, കാർവിംഗ് പാറ്റേൺ ലൈൻസിൽ ഡെപ്തിലുള്ള കാർവിംഗ് ആണ്. കാർവിംഗ് ഏകദേശം ഇന്ത്യയിലായിട്ട് ഇപ്പോൾ ഒരു 5-ഓ 6 വർഷമായി, 6 വർഷത്തിൽ മേലെയാവും. യൂണിറ്റിയിലെ ആദ്യമായിട്ട് വരുന്ന കാലം ഒരു 4 വർഷം 4.5 വർഷം മുമ്പൊക്കെ ആയിട്ട് യൂണിറ്റിയിൽ ആദ്യമായിട്ട് വന്നതാണ്. മാർക്കറ്റിൽ ഇന്ത്യയിൽ നിലനിന്നിരുന്നു, പക്ഷെ കേരളത്തിൽ വളരെ കുറവായിരുന്നു. ഇന്ന് സർവ്വസാധാരണമായി മാറിയിരിക്കുന്നു. ചെറിയ സൈസിൽ ബോർഡ് കാർവിംഗ് ടൈലുകൾ പോകുന്നു. അപ്പോൾ ഈ ടൈലിന് കോൺട്രാസ്റ്റ് ആയിട്ട് ടീക്കിൽ പണിത ബെഞ്ചുകളാണ്, വളരെ ഭംഗിയാണ്. പിന്നെ ഇതിനല്പം കോൺട്രാസ്റ്റ് ചെയ്യാവുന്ന ഔട്ടർ സൈഡിൽ നമ്മൾ കണ്ട ഒറിജിനൽ കരിങ്കല്ല് കൊണ്ടുള്ള ഒരു ക്ലാഡിങ്ങിനെ അപേക്ഷിച്ച് താഴെ ഇവിടെ വലിയ പ്രത്യേകതകളും കോസ്റ്റ് എഫക്റ്റീവായിട്ട് നോർമൽ സെറാമിക് ഗ്രേഡിലുള്ള ഒരു ക്ലാഡിങ് ആണ് നമ്മുടെ വാളിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ സീലിങ്ങിനെ കുറിച്ച് പറയാതിരിക്കുന്നത്, അത് എക്സലൻറ്റ് സീലിംഗ് ആണ്. കർവ്ഡ് ആണ്, എക്കോ കൺട്രോൾ ചെയ്യപ്പെടുന്ന തരത്തിലുള്ള ഒരു സീലിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. പ്യുവർ വൈറ്റ് ആണ്. പിന്നെ നമുക്ക് ഇതിൽ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്ലീവാപാത എന്ന് പറയുന്ന നമ്മുടെ കർത്താവിൻ്റെ പീഡാനുഭവങ്ങളെ ഓർമ്മിപ്പിക്കുന്ന സ്ലീവാപാത ചെയ്തിരിക്കുന്ന പെയിൻറ്റിങ് കൃത്യമായിട്ടും നമുക്ക് 14 സ്ഥലങ്ങളും 3D painting നമ്മുടെ ചിത്രം തന്നെയാണ് അതിൽ വളരെ നല്ല രീതിയിൽ വരച്ചിരിക്കുന്നു. ഭയങ്കര പ്രൊജക്റ്റീവ് ഫീല് തോന്നും, അതിൽ ഡയമെൻഷൻ ഫീല് ഭയങ്കരമായിട്ട് തോന്നുന്ന വിധത്തിലുള്ള വളരെ നന്നായി ക്രമീകരിച്ച അതിന് മുകളിലായിട്ട് പീച്ച് കളറുള്ള പെയിൻറ്റിംഗ് ആണ് നമ്മൾ അതിന് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് 2024 കളറാണ് ഈ പീച്ച് കളർ. ആ പീച്ച് കളർ പക്ഷേ ഇത് 2000 ഈ വർഷത്തിന് മുമ്പ് തന്നെ പണി തീർത്ത പള്ളിയാണ്. ഏകദേശം 2 വർഷത്തോളം വളരെയധികം കഷ്ടപ്പെട്ട് ഒരു ഒതുങ്ങിയ ഈ പള്ളിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പേര് ത്യാഗം ചെയ്ത ഒരു പള്ളിയാണ്. അപ്പോൾ അത്ര ഭംഗിയായിട്ട് സ്ലീവാപാത ഡയമെൻഷൻ എഫക്റ്റുകളിലൂടെ ചെയ്ത് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വാൾടൈലിനെ കുറിച്ച് പ്രത്യേകം പറയണമൊന്നുമില്ല. ഇനി നേരെ നമ്മൾ നടക്കുകയാണെങ്കിൽ അതിന് രണ്ട് ബോർഡറുകളും അല്പം കോൺട്രാസ്റ്റ് വരുന്ന ബ്രൗൺ ബേസിലുള്ള ബോർഡറുകൾ അൾത്താരയ്ക്ക് അഭിമുഖമായ ലൈനായിട്ട് കടന്നു പോവാണ്. ഇനി അത്രയും സൗകര്യമുണ്ട്. ബെഞ്ചുകളെല്ലാം കൺജസ്റ്റ് ആവാത്ത തരത്തിൽ തന്നെയാണ് പള്ളിയുടെ സീറ്റിംഗ് ക്രമീകരണം നടന്നിരിക്കുന്നത്. ആർക്കും വന്നാൽ ഈ പ്രത്യേകിച്ച് നിയന്ത്രണങ്ങളൊന്നുമില്ല. ആർക്കും വന്നാൽ ഈ സമാധാന അന്തരീക്ഷം മനസ്സിലാക്കാനും ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിൽ ഉള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് പള്ളിയിലുള്ളത്. പിന്നെ അതുപോലെ നമ്മുടെ അൾത്താരയിലേക്ക് പ്രവേശിക്കുമ്പോൾ അവിടെ അല്പം കൂടി കുറച്ചും കൂടി ഗ്ലോസി ആയിട്ടുള്ള സിമിലർ കളറിലുള്ള ടൈൽ തന്നെയാണ് അതിൽ ഉപയോഗിച്ചത്, കുറച്ചും കൂടി റിഫ്ലക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ ഇത്ര തന്നെ ഹെവി ട്രാഫിക് വരുന്നില്ല. പ്രത്യേകിച്ച് നമ്മൾ ഇത് ഞാൻ ഈ മാറ്റ് ഫിനിഷ് ടൈലിൻ്റെ അച്ഛൻ്റെ കാഴ്ചപ്പാടുകൾ പറയുമ്പോൾ, അതുപോലെ കമ്മിറ്റിയുടെ കാഴ്ചപ്പാടുകൾ പറയുമ്പോൾ, ഇത് പല സംവിധാനങ്ങളിലും ആൾക്കാർ ഇപ്പോൾ ചില പള്ളികളിലൊക്കെ വളരെ ഗ്ലോസിയായ ഹെവി ട്രാഫിക് വരുന്ന മേഖലകളിൽ ഗ്ലോസിയായ മെറ്റീരിയൽ ഇനീഷ്യലി ഉള്ള ഒരു ഭംഗിയും ഒരു അട്രാക്ഷനൊക്കെ നമുക്കതിൽ കിട്ടാം, ആകർഷണമൊക്കെ വരാം. പക്ഷേ ഡ്യൂറബിൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ, കാരണം മുടക്കുന്ന പൈസ വളരെ കഷ്ടപ്പെട്ട് കിട്ടി മുടക്കുന്ന പൈസ കൊല്ലങ്ങളോളം അടുത്ത തലമുറയ്ക്ക് പോലും ഉപയോഗിക്കത്തക്ക രീതിയിലുള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയാണ് ഇവരെല്ലാം ഇവിടെ ചെയ്തു വച്ചിരിക്കുന്നത്. ആൾത്താരയൊക്കെ അത്രയും റിഫ്ലക്റ്റീവായിട്ടുള്ള ഗ്ലോസിയായ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൽ നമ്മൾക്കതിന് ചുറ്റുമുള്ള രൂപങ്ങളെല്ലാം പെയിൻറ്റിങ് കാര്യങ്ങളെല്ലാം ഡയമെൻഷൻ രീതിയിലുള്ള പെയിൻറ്റിങ് വളരെ നാച്ചുറലും ഒറിജിനലും ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള പെയിൻറ്റിങ്ങാണ്. പിന്നെ ബലിപീഠത്തിലൊക്കെ പ്രധാന ബലിപീഠങ്ങളും മറ്റു ബലിപീഠത്തിലൊക്കെ വന്നിരിക്കുന്ന കൊത്തുപണികൾ തേക്കിൽ തീർത്തിരിക്കുന്നതാണ്. ഈ പള്ളിയുടെ ഉള്ളിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു ശാന്തതയും ഒരു സൗമ്യതയും ഒക്കെ പ്രദാനം ചെയ്യപ്പെടുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഒരുപാട് പേരുടെ ത്യാഗമുണ്ട്. അതുപോലെ തന്നെ ഒരു നിബന്ധനകളില്ലാത്ത ഇപ്പോൾ ക്രിസ്തുവിൻ്റെ ശിഷ്യരായിട്ടുള്ള അത് ക്രിസ്തുവിൻ്റെ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന രീതിയിൽ നിബന്ധനകളില്ലാത്ത സ്നേഹം കൊടുത്ത് സ്നേഹം പകർന്നു കൊടുത്ത ഒരു വൈദികനും അതിനുവേണ്ടി ഈ പള്ളിപ്പണിക്ക് വേണ്ടി കഷ്ടപ്പെട്ട ഒരു വലിയ കമ്മിറ്റിക്കാരുടെ നിരയും ചേർന്നതാണ് ഈ ഉത്തമ സൃഷ്ടി എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് നമ്മൾ ഏകദേശം എത്ര വർഷമായി ഇങ്ങനെ പണി തുടങ്ങിയിട്ട്?
ഏകദേശം ഒരു 2.5 വർഷം എടുത്തു നമ്മൾ പള്ളിയുടെ പണി മുഴുവനായിട്ട് തീരാനായിട്ട്.
അതിനിടയിൽ കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നം വെച്ചാൽ ആകെ 75 വീട്ടുകാരല്ലേ ഉള്ളൂ.
ഓ,
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരാണ്. എല്ലാം കൂടെ ഇങ്ങനെ ഒരു കണക്കിന് തമ്പുരാൻ എത്തിച്ചു.
അതുപോലെ ഇവിടെ കമ്മിറ്റിക്കാർ വളരെ സ്ട്രോങ് ആയിട്ട് കൂടിയിട്ടുണ്ടായിരുന്നു,
ആ, കുഴപ്പമില്ല. ശരിക്കും ഇപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ ഫുൾ ടൈം എല്ലാത്തിനും കമ്മിറ്റിക്കാരുണ്ടായിരുന്നു.
അവരുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് അവസാനത്തെ ദിവസങ്ങളിലൊക്കെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും കൊച്ചു കുട്ടികളും ഉൾപ്പെടെ ക്ലാസ്സിലൊന്നും പോകാതെ അവർ 4-5 ദിവസം രാവും പകലും ഇവിടെ തന്നെയായിരുന്നു.
കാരണം ശരി, അല്ല മാത്രമല്ല അതിൽ ഇവിടുത്തെ പണിയെടുക്കാൻ വന്ന ലേബേഴ്സും വളരെ നല്ല രീതിയിൽ നല്ല സഹകരണമായിരുന്നു അല്ലേ?
നല്ല സഹകരണമായിരുന്നു അവരുടെ.
ശരിക്കും ഇത് തുടങ്ങി വെച്ച് പകുതിയിലായപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ പാടുപെടുന്നു.
ആശങ്കയുണ്ടായിരുന്നു. കാരണം പിന്നെ മനുഷ്യൻ്റെ കഴിവല്ലല്ലോ, ദൈവത്തിൻ്റെ കഴിവല്ലേ പ്രവൃത്തി.
അതെ, അതുപോലെ തന്നെ അത് വളരെ ഭംഗിയായിട്ട് തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇതിന് അച്ഛന് മുന്നിലുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മാറ്റ് ഫിനിഷായ ടൈലുകളും കാര്യങ്ങളൊക്കെയാണ്.
എല്ലാവർക്കും പള്ളിപ്പണി കഴിഞ്ഞ് വെഞ്ചിരിപ്പ് കഴിഞ്ഞിട്ട് ഒരുപാട് പേര് വന്നു. എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫ്ലോറാണ്.
അത് നമ്മുടെ യൂണിറ്റ്.
അത് ലിൻഡോനെ ഇതാക്കാൻ വേണ്ടി പറയുന്നതല്ല, എല്ലാവർക്കും നമ്മൾ നടക്കുമ്പോൾ തന്നെ ആ കാലിന് ആ ഒരു ഡിപ്പ് ഫീൽ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല നമുക്ക് പള്ളിയുടേതായ ഒരു ഇത് കിട്ടും, ആംബിയൻസ് ഉണ്ട് തീർച്ചയായിട്ടും.
ഓ
ഗ്ലോസി,
അനുവിന് അച്ഛനെ സംബന്ധിച്ച് മുമ്പ് ഒരുപാട് കൺസ്ട്രക്ഷൻ നടത്തി പരിചയം കൂടിയുള്ളതല്ലേ?
പക്ഷെ എൻ്റെ മനസ്സിൽ ഗ്ലോസി എന്നുള്ളത് ഗ്ലോസി അത്രയും അല്ലെങ്കിലും അല്പം കൂടെ ഗ്ലോസി കാഴ്ചപ്പാട്. പക്ഷെ ലിൻഡോ പറഞ്ഞതുകൊണ്ടാണ് ഇത് എടുത്തത്. അത് തീർച്ചയായിട്ടും സക്സസ് ആയി.
അതെ, അപ്പോൾ അങ്ങനെ
അത് വന്നവരെല്ലാവരും പറഞ്ഞു ടൈലിനെ കുറിച്ചിട്ട് തീർച്ചയായിട്ടും.
അത് മാത്രമല്ലേ.
പിന്നെ എന്തായാലും ആ പരിപാടികളെല്ലാം വളരെ ഭംഗിയായിട്ട് അവസാനിച്ചു. നമ്മുടെ എല്ലാ കാര്യങ്ങളും നന്നായി അവസാനിച്ചു.
ഈ 2.5 വർഷത്തിനിടയ്ക്ക് കാലഘട്ടത്തിലായിട്ട് ഇടവക ജനങ്ങളുടെയും പുറമേ നിന്ന് രൂപതയുടെയും മറ്റൊരുപാട് സുമനസ്സുകളുടെ സഹായത്തോടു കൂടി 4 വീടുകൾ പൂർണ്ണമായിട്ടും, 2 എണ്ണം നമ്മുടെ ഇടവക്കാർക്കും 2 എണ്ണം പുറത്തുള്ളവർക്കും അഞ്ചുകൊച്ചിന്. അതിലൊരു ഫാമിലി ഭാര്യയും ഭർത്താവും ബ്ലൈൻഡാണ്.
ഓ ശരി.
അവർക്ക് മറ്റുള്ളവരുടെ സഹായങ്ങൾ കിട്ടി. പിന്നെ ഒരു 4 വീടുകൾ ഭാഗികമായിട്ട് നമുക്ക് പണിയാനായിട്ട് സാധിച്ചു എല്ലാവരുടെയും സഹായം കൊണ്ട്.
അപ്പോൾ ശരിക്കും നമ്മുടെ ഈ ഒരു ദേവാലയം പണിയുന്നതിനൊപ്പം തന്നെ മറ്റു 4 പേർക്ക് കൂടെ ഒരു വീടെന്നുള്ളൊരു ആശ്രയം കൂടെ നമുക്ക് ചെയ്യാൻ സാധിച്ചില്ല.
പൂർണ്ണമായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചു, ദൈവത്തിൻ്റെ അനുഗ്രഹം.
നമ്മൾ തീർച്ചയായിട്ടും പരിചയപ്പെടുന്ന അച്ഛനാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നിങ്ങളെല്ലാവരും ആളെ കണ്ടു ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ ഏറ്റവും നല്ല രീതിയിൽ വളരെ ത്യാഗത്തിൻ്റെ മനോഭാവത്തോടെ ഏറ്റെടുത്തൊരു വർക്കായിരുന്നു. ആള് മുൻകാലങ്ങളിൽ ചെയ്ത പോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വളരെ ത്യാഗം സഹിച്ച് ഒരു മാലയിലെ മുത്തുമണികളെ കോർക്കുന്ന പോലെ ഈ ഇടവകയിലെ അജഗണങ്ങളെ കൂടെ ചേർത്ത് മനോഹരമായി കൃത്യമായ ഒരു ടൈം പീരീഡിൽ തന്നെ പണിതീർത്ത മനോഹരമായൊരു പള്ളിയാണ്. ഇതിൽ യൂണിറ്റിയുടെ ടൈലൊന്നുമല്ല ഇമ്പോർട്ടൻറ്റ്. ഇതിൽ നിന്ന് നമ്മൾ അച്ഛൻ നൽകി വന്നിരിക്കുന്ന മെസ്സേജസൊക്കെയാണ് നിങ്ങൾ പകർത്തേണ്ടതും അത് മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കേണ്ടതും. അപ്പോൾ ഈ മനോഹരമായ ഈ പള്ളിയിലുപരിയായിട്ട് അത് നിർമ്മിച്ച വൈദികൻ്റെ പ്രവർത്തനങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ഇതുപോലെ നല്ല നല്ല കാഴ്ചകളുമായിട്ട് ഞാൻ മറ്റൊരു വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ വരും. അതുവരെ ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.